malayalam സിനിമയിൽ ഇന്നുള്ള നായിക നടിമാരിൽ മുൻപന്തിയിലുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ഒട്ടും സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അത് പാർവതി തിരുവോത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ അഭിനയം എന്നൊക്കെ പറയുന്ന സാധനം, അതിഗംഭീരമായ ആക്ടിങ്, അതിനുമപ്പുറത്തേക്ക് ഈ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാൻ അവരോടത്ര കെൽപ്പുള്ള ഒരു നടി മലയാളത്തിൽ നിന്നുണ്ടോ എന്ന് സംശയമാണ്. നായിക നടിമാർ അത് അതിഗംഭീരമായി അവർ ചെയ്തു വെക്കുന്നത്. പലപ്പോഴും ഈ ആക്ടിങ്ങിൻ്റെ ഒരു സെൻസ് അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ കുറച്ച് ട്രിക്സ്, ഒരു ആക്ടിങ് മാജിക് എന്നൊക്കെ പറയുന്ന സാധനം ഭയങ്കര രസകരമായി പാർവതി സിനിമകളിലൂടെ നമുക്ക് നൽകും. അത് പലപ്പോഴും സംവിധായകനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ ഗുണമാണ്, ആ സിനിമയ്ക്ക് തന്നെ ഗുണമാണ്. പല ഘട്ടങ്ങളും അത് പാർവതിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു അവരഭിനയിച്ച ഇത്രയും കാലമായി നോട്ട്ബുക്കിന് മുൻപ് അവരൊരു സിനിമ ചെയ്തിരുന്നു, ഒരു സിനിമ. അതിനുശേഷം നോട്ട്ബുക്കിലൂടെ അവർ സജീവമായി മലയാള സിനിമയിലേക്ക് എത്തുന്നു. പിന്നീട് അവർ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്ത എല്ലാ സിനിമകളിലെയും അവരുടെ നടനം അതിഗംഭീരമാണ്. എനിക്ക് തോന്നുന്നു ടേക്ക് ഓഫിലെ ഒരു കഥാപാത്രം, ഓഹ് എത്ര ഭംഗിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ സിനിമകളിലും എന്നും നിന്റെ മൊയ്തീൻ, ബാംഗ്ലൂർ ഡേയ്സ്, പിന്നെ നമ്മുടെ ഉത്തമ വില്ലൻ എന്ന് പറയുന്ന കമലഹാസൻ്റെ പോലും ഓഹ് നൈസ് സാധനം. അത് എന്താ പറയുക, വേറൊരു ലെവലിലാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കഥാപാത്രങ്ങളും വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നടിയാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി തിരുവോത്ത്. അവരുടെ ചാർലിയിലെ ആ കഥാപാത്രം തന്നെ വളരെ മോഡേണായ, വേറൊരു മൈൻഡിൽ ചിന്തിക്കുന്ന, കുറച്ചുകൂടെ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ജീവിക്കുന്ന ഒരു ക്യാരക്ടർ. എനിക്കൊന്ന് അതവർക്ക് ചെയ്യാൻ, അവർ ആ ഒരു ക്യാരക്ടറും ബാംഗ്ലൂർ ഡേയ്സിലെ ഒരു ക്യാരക്ടർ അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് കുറച്ചുകൂടെ സിമ്പിളായി അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഉള്ളൊഴുക്കിലേക്ക് വരുമ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത് അവിടെയാണ്. കാരണം അവരുടെ ആക്ടിങ്ങിൻ്റെ ആ ഒരു സെൻസ് എന്ന് പറയുന്നത് എത്ര ഗംഭീരമാണ്. കാരണം അവിടേക്ക് വരുമ്പോൾ അവർക്ക് ശരിക്കും ഒരു പക്ഷേ പരിചിതമല്ലാത്ത ഒരു കഥാപാത്രം, ഒരു വേഷം, അവർ പക്ഷേ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലും അതിലേക്ക് എത്തുമ്പോഴുള്ള ഒരു സൂക്ഷ്മാഭിനയത്തിൻ്റെ ചില ഒരു സംഗതികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള നമ്മുടെ ഒക്കെ അനുഭവത്തിലുള്ള ഒരു കഥാപാത്രത്തെ അവർ തരുന്നുണ്ട്. ഒരു സെയിൽസ് ഗേളായിട്ട് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ ആ സിനിമയുടെ കഥയിൽ എനിക്ക് തോന്നുന്നൊരു ക്ലീശ കഥയാണ്. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കഥ. സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടി അവളുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവളൊരു സെയിൽസ് ഗേളായിട്ട് ജോലി നടക്കുന്നു. അപ്പനും അമ്മയ്ക്കും അവളെ എങ്ങനെയെങ്കിലും നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണമെന്ന ചിന്ത, അല്ലെങ്കിൽ അവളെ സാമ്പത്തികമായിട്ട് അവൾക്കൊരു ഭദ്രത, അതിന് അവളുടെ വിവാഹമാണ് അവരുടെ മുൻപിലുള്ള ഒക്കെ പോകും വഴി. അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന അപ്പനും അമ്മയും, എന്നാൽ അവൾക്കൊരു കൊച്ചു പ്രണയം, ആ പ്രണയിക്കുന്ന ആൾക്ക് ഒരു സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ട്, അവനെ കല്യാണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പിന്നീട് അവളെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം കഴിക്കപ്പെടുന്ന ആൾക്ക് രോഗമാണ്, അത് ഒളിച്ചു വെച്ചിട്ട് അവളെ വിവാഹം കഴിപ്പിക്കുന്നു. അതിനുശേഷം അവൾ അവിടെ ആ വീട്ടിൽ അനുഭവിക്കുന്ന സ്ട്രഗിളിങ്, അതിലൂടെ സിനിമ എനിക്ക് തോന്നുന്നു ആ ഒരുത്തരം സാധനം ആദ്യം തന്നെ പറഞ്ഞു പോകുന്നു. പിന്നീട് ഒരു മരണ വീട്, ആ മരണ വീട്ടിലേക്കാണ് പിന്നീട് സിനിമ നമ്മളെ സഞ്ചരിപ്പിക്കുന്നത്.
അവിടെ നിന്നാണ് സിനിമയുടെ കഥ പുരോഗമിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം പൂർണ്ണമായും ആ മരണവുമായി ബന്ധപ്പെട്ട ആ ഒരു മൃതശരീരവുമായി ബന്ധപ്പെട്ട ആ ഒരു കഥയിലാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവിടെ ഒരു ശകലം പോലും ലാഗടിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ മേക്കിംഗ് തന്നെയാണ്. കാരണം അങ്ങനത്തെ ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ട് വളരെ ഗംഭീരമായി അത് മേക്ക് ചെയ്ത് തന്നിരിക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ മേക്കിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അത് നമ്മൾ പറയാതിരിക്കണം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിഗംഭീരമാണ്. ഇത് രണ്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ, ഈക്വലൈസ് ചെയ്ത് നിൽക്കുമ്പോൾ അതിനെ കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ടാണ് ശരിക്കും പാർവതിയുടെയും ഉർവശിയുടെയും അഭിനയം എന്നുള്ളത്. അവരുടെ മാത്രമല്ല എല്ലാവരും, എങ്കിൽ പോലും ഇവരുടെ അഭിനയം എന്നുള്ളത് അതാണ് ആ സിനിമയുടെ ഒരു മൂലക്കൽ, ആണിക്കൽ എന്നുള്ളത്. നമ്മൾ ഉർവശി ചേച്ചിയെക്കുറിച്ച് ഒരുപാട് പറയേണ്ട കാര്യങ്ങളില്ല. കാരണം അവർ ചെയ്തിരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ. എങ്കിൽ പാർവതി തിരുവോത്തിലെ ആ കഥാപാത്രം ഉർവശിക്കൊപ്പം അവർ പിടിച്ചു നിന്ന് ആക്ട് ചെയ്യുമ്പോൾ ഉർവശി ഇടുന്ന ചില സൂക്ഷ്മാഭിനയത്തിൻ്റെ ചില ഭാഗങ്ങളുണ്ട്. കാരണം അതിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഉള്ളൊഴുക്കെന്ന സിനിമയിൽ സംഭാഷണങ്ങൾ കുറവാണ്. ഭാവവ്യത്യാസങ്ങളിലൂടെയാണ് സിനിമ പലതും മനസ്സിലാക്കി തരുന്നത്. ചെറിയൊരു നോട്ടത്തിലൂടെയാണ് സിനിമയിലെ ചില സംഗതികൾ, ചില വേദനകൾ ഇങ്ങോട്ട് തരുന്നത്. അവിടെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അപ്പം അങ്ങനത്തെ ഒരു സമയത്ത് ആക്ടിങ്ങിൻ്റെ ഒരു പെർഫെക്ഷൻ അവിടെ, അത് ക്ലോസ് ഷോട്ടിൽ, വൈഡ് ഷോട്ടിൽ, മിഡിലിൽ, എക്സ്ട്രീമിൽ, ഇതിലെല്ലാ സാധനം നൽകുന്നുണ്ട്. അത് എത്ര ഗംഭീരമായിട്ടാണ് പാർവതി ചെയ്തു വെച്ചിരിക്കുന്നത്. ഓഹ്, അസാമാന്യം. അവസാന ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത് അവിടെയും വേറൊരു രസമുണ്ട്. അതുകൂടി ഇതിനകത്ത് പറഞ്ഞു പോകേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരു വലിയ സസ്പെൻസ് ഒന്നും ആ കഥയിലില്ല. വലിയ നമ്മൾ ഇങ്ങനെ വെറുതെ അങ്ങനെ ഒരു സാധനമായിരിക്കും നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഉള്ളപ്പോൾ പോലും ഒരു സസ്പെൻസ് അടുത്ത സീനിലേക്ക് ഇട്ട് തരുന്നുണ്ട്. നമ്മൾ അറിയാതെ അവിടെ എന്തായിരിക്കും എന്നൊരു ഉദ്യോഗം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് ആ സിനിമയിലുടനീളം നൽകുന്നുണ്ട്. അവിടെ ഇല്ല ഈ ആക്ടിങ്ങിൻ്റെ പെർഫെക്ഷൻ അതിഗംഭീരമാണ്. അങ്ങനെ പാർവതിയിലേക്ക് എത്തുമ്പോൾ, പാർവതിയിലേക്ക് ക്ലൈമാക്സ് എത്തുമ്പോൾ ഉർവശിയുടെ ഒരു ആ ഒപ്പം അവൾ തിരിച്ചാ വീട്ടിലേക്ക് പോകുന്ന ആ യാത്ര, അവിടെ ആ കൈ എടുത്തിട്ട് ഉർവശിയുടെ കയ്യിലേക്ക് പിടിക്കുന്ന ഒരു അവിടെയൊക്കെ എന്താ പറയാ, വേറൊന്നുമില്ല, ഒരു ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഇതിങ്ങനെ പോവാണ്. ആ ഷോട്ടും ആ ഫ്രെയിംസും അവിടേക്ക് ഇതിൻ്റെ ഒരു ഒഴുക്കുണ്ട്, ഈ ഉള്ളൊഴുക്ക്, അഭിനയത്തിൻ്റെ ഒഴുക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ, അത്രയും ടാലൻറ്റഡായ ഒരു നടിയെ വേണ്ട വിധത്തിൽ malayalam cinema, ഈ വിമർശനങ്ങളും ഇതൊക്കെ എല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഈ അവർക്ക് പറയാനുള്ളത് പറയുന്നു, അതിൻ്റെ പേരിൽ തള്ളലുകൾ നടക്കുന്നു, ഒഴുക്കൽ നടക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമായും സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടൊക്കെ പോട്ടെ. പക്ഷേ എങ്കിൽ പോലും ഇത്രയും ടാലൻറ്റഡായുള്ള ഒരു നടിയെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് ഇപ്പോഴും സിനിമകൾ ചെയ്യുന്നില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ട് നമുക്ക് തോന്നും. വർഷത്തിലൊന്നോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ ഒരു സിനിമ അവർക്കതേ പറ്റുന്നുള്ളൂ. വല്ലപ്പോഴും ആരെങ്കിലും വിളിച്ച് ഒരു അവതാരം പോലെ സിനിമ നൽകുന്നതല്ലാതെ ഇന്നത്തെ ഈ നായിക നിരയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്രയും കാലിബറായിട്ട് സിനിമകൾ ചെയ്യാൻ പറ്റുന്ന പാർവതി തിരുവോത്തിനെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പലരും പറയുന്ന അങ്ങനെ ഒരു ഒതുക്ക് നടന്നിട്ടില്ല, അവർ സിനിമകൾ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവില്ലേ പാർവതി തിരുവോത്തിനെ പോലെ ഇത്രയും ടാലൻറ്റഡ് ആയുള്ള ഒരു നടിയെ ഒതുക്കലല്ലാതെ പിന്നെ എന്താണ് malayalam cinema നടന്നുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായും ഇതെല്ലാം മാറ്റി അവർക്ക് നല്ല അവസരങ്ങൾ നൽകി അവരെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം malayalam cinema ഉണ്ടാക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം, പ്രതീക്ഷിക്കാം.